കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേട്ടു. ഒരു RSS പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തു. വാർത്ത ഒന്ന് വിശകലനം ചെയ്ത് വായിച്ചപ്പോൾ ആലപ്പുഴയിൽ നടന്ന ഒരു രാഷ്ട്രീയ കൊലപാതകം, SDPI പ്രവർത്തകനായിട്ടുള്ള ഷാനെ വെട്ടിക്കൊന്ന BJP RSS പ്രവർത്തകർ അവർക്ക് ഒളിവിൽ പോകാൻ വേണ്ടിയിട്ട് വഴിയൊരുക്കി സ്ഥലം ഒരുക്കി കൊടുത്ത ദീപക് എന്ന പ്രതിയെയാണ് കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ അറസ്റ്റ് ചെയ്തത്. നമുക്കറിയാം, ഷാനെ വെട്ടിക്കൊലപ്പെടുത്തിയിട്ട് എത്ര വർഷമായെന്നുള്ളത് നമുക്കറിയാം. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ എന്താണ് ആഭ്യന്തര വകുപ്പ് വലിയ രീതിയിലുള്ള ഇന്ത്യയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആഭ്യന്തര വകുപ്പ് നമ്മുടെ കേരളത്തിൻ്റെ ആണ് എന്നൊക്കെ നമ്മളിങ്ങനെ വാചാലരാകുമ്പോൾ ഒരു പ്രതിയെ, കുറച്ച് പ്രതികളെ സംരക്ഷിച്ച പ്രതിയെ പിടിക്കുന്നത് തന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഷാൻ വധക്കേസിലെ നിരവധി പ്രതികൾ ഇപ്പോഴും പുറത്താണ് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അതുമാത്രമല്ല, അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ശിക്ഷ മേടിച്ചു കൊടുത്തിട്ടുമില്ല. അതിനു വേണ്ടിയിട്ടുള്ള റിപ്പോർട്ട്, പോലീസിൻ്റെ റിപ്പോർട്ട് FIR ഇടുക, അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള റിപ്പോർട്ട് കോടതിയെ സമർപ്പിച്ചുകൊണ്ട് അവിടെ വാദം നടത്തി അവർക്ക് എന്താണ് ശിക്ഷ, അർഹമായിട്ടുള്ള ശിക്ഷ കൊടുക്കുക എന്നുള്ള ഒരു ദൗത്യത്തിലേക്ക് ഇതുവരേക്കും പോയിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. നമുക്കറിയാം, ശ്രീനിവാസൻ എന്ന് പറയുന്ന RSS പ്രവർത്തകനെ വെട്ടിക്കൊലപ്പെടുത്തിയ SDPയുടെ പ്രവർത്തകരുടെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്കറിയാം. അതുമാത്രമല്ല, RSSന്റെ മറ്റ് പ്രവർത്തകർ മരണപ്പെട്ടിട്ടുണ്ട്, വെട്ടി കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ SDPI വെട്ടിക്കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ അവസ്ഥ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയാം. പക്ഷേ RSSകാർ കൊന്ന, ഇപ്പോൾ ഷാനെ പോലുള്ള പ്രതികളെ കൊന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ഉള്ള ഒരു കാര്യത്തിലും നമ്മുടെ ആഭ്യന്തര വകുപ്പിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഒരിക്കലും അതിൻ്റെ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചുകൊണ്ട് അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ശിക്ഷ മേടിച്ച് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അവരെയും പൂർണ്ണമായിട്ടും അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് വസ്തുതയാർന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം RSSന്റെ ഈ ഒരു ദീപക് എന്ന് പറയുന്ന ഈ പ്രതിയെ പിടിച്ചത് തന്നെ അത് എന്തെങ്കിലുമൊക്കെ ആരുടെയെങ്കിലുമൊക്കെ മുകളിൽ നിന്നുള്ള ഒരു പ്രഷറിൻ്റെ പേരിലായിരിക്കും ഇതുപോലുള്ളൊരു ദൗത്യത്തിലേക്ക് പോയിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇവരുടെയൊക്കെ കാര്യങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ ഒരു RSS CPM കൊലപ്പെടുത്തി കഴിഞ്ഞ CPM RSS രാഷ്ട്രീയ പ്രശ്നമാണ്, കോൺഗ്രസും RSSും രാഷ്ട്രീയ പ്രശ്നമാണ്, CPMും കോൺഗ്രസും RSS പ്രശ്നമാണ്, അതുപോലെ തന്നെ എല്ലാവരും തമ്മിൽ തമ്മിൽ RSS രാഷ്ട്രീയ പ്രശ്നമാണ്. പക്ഷേ ഇവിടെ SDPI എന്ന് പറയുന്ന പാർട്ടി കടന്നു വരുമ്പോൾ അത് രാഷ്ട്രീയ കൊലപാതകമല്ല, അത് തീവ്രവാദ പ്രവർത്തന കൊലപാതകങ്ങളിൽ പെട്ടതിൽ ഉൾപ്പെടുത്തണം, അതിൽ NIA separate വന്ന് അന്വേഷിക്കണം, അങ്ങനെ ശിക്ഷാവിധി നടപ്പാക്കണമെന്ന് പറയുന്ന ഒരു ദൗത്യം നമ്മൾ കണ്ടതാണ്. രാഷ്ട്രീയ കൊലപാതകത്തിന് വേറെ നീതി, അല്ലാത്ത കൊലപാതകത്തിന് വേറെ നീതി, അത് എവിടുത്തെ നിയമമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ നിരവധി പ്രതികൾ ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് സമയങ്ങളിൽ ജാമ്യത്തിൽ ഇറങ്ങിക്കൊണ്ട് കൊലപാതകം നടത്തുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. TP Chandrasekharan വധക്കേസിലെ പ്രതികൾ പല സമയങ്ങളിലായിട്ട് അവർ സ്വന്തം പ്രതികളായി ജീവിച്ചിരുന്നവരുടെ കല്യാണം നടക്കുന്നു, അവർ എന്താണ് കറങ്ങാൻ പോകുന്നു, അവർ ഈ പറയുന്ന വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്ന വീഡിയോകൾ പുറത്തു വരുന്നു. അപ്പം ടി പി ചന്ദ്രശേഖരനെ കൊന്നവർക്ക് അത് വേറെ കൊലപാതകം, മറ്റത് വേറെ കൊലപാതകം എന്ന രീതിയിൽ ഗണത്തിൽ തിരിച്ച് തിരിച്ച് വിടുന്ന ഒരു സാഹചര്യമാണ് കണ്ടിട്ടുള്ളത്. എന്തായാലും ഈ പറയുന്ന ഷാൻ വധക്കേസിലെ പ്രതികൾ, നിരവധി പ്രതികൾ ഇപ്പോഴും പുറത്തുണ്ട്. അവർക്കൊക്കെ നല്ല വിഹരിച്ച് നടക്കാനുള്ള സൗകര്യങ്ങൾ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ സാധ്യമാക്കി കൊടുക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരിക്കലും ഇവരെ ഒന്നും നല്ല രീതിയിൽ RSSൻ്റെയോ BJPയുടെയോ പ്രതികളെ ഒരിക്കലും നല്ല രീതിയിൽ ശിക്ഷിക്കുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. അത് മാത്രമല്ല, അതിൻ്റെ അകത്ത് തന്നെ ഒരു രാഷ്ട്രീയ കളി നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഇവിടെ ഇപ്പോൾ ഏത് പാർട്ടിയാണോ ഭരിക്കുന്ന ആ പാർട്ടിക്ക് RSS പിന്തുണ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ RSSൻ്റെ ഏതെങ്കിലും പ്രതികൾ ജയിലിൽ കിടപ്പുണ്ടെങ്കിൽ അവർക്ക് ഒരു പ്രത്യേക ആനുകൂല്യം, പ്രത്യേക പരിഗണന, പ്രത്യേക AC room, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാനുള്ള സൗകര്യം, അങ്ങനെ അല്ലെങ്കിൽ വീടുകളിൽ മാസാമാസം പൈസ കൊണ്ട് കൊടുക്കുന്ന സൗകര്യം വരെയൊക്കെ വേണമെങ്കിൽ അങ്ങേയറ്റം എത്തും. ടി പി ചന്ദ്രശേഖരൻ്റെ വധക്കേസിലുള്ള പ്രതികൾക്ക് ഒട്ടുമിക്കവർക്കും അങ്ങനെ മാസം പാർട്ടിയുടെ ഭാഗത്തു നിന്നാണ് ഫണ്ടുകൾ പോകുന്നത്. അത് കൊടുത്തിട്ടില്ല എങ്കിൽ, അത് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പലരുടെയും പേരുകൾ പറയുമെന്ന് അവർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് നടന്നു പോകുന്നത്. SDPIയുടെ ആരെങ്കിലും മരണപ്പെട്ടാൽ അവരാരെങ്കിലും കൊന്നിട്ടുണ്ടെങ്കിൽ ആ കൊല്ലുന്ന പ്രതികളുടെ ലക്കാണ്, കേരളത്തെ സംബന്ധിച്ച് ലക്കാണ്. അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആഭ്യന്തര വകുപ്പ് തന്നെ മുന്നിൽ വരുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഷാൻ വധക്കേസിലെ ഒളിവിൽ പോകാൻ വേണ്ടിയിട്ട്, പ്രതികളെ ഒളിവിൽ പോകാൻ വേണ്ടിയിട്ട് വഴിയൊരുക്കി ഒളിത്താവളം ഒരുക്കി കൊടുത്ത ഈ ഒരു പ്രതിയെ പിടിച്ച് ഒരാളെ മാത്രമാണ് പിടിച്ചെന്ന് പറയുന്നത്. അപ്പം ഒരാളെ കൊണ്ടൊന്നും ഇതുപോലുള്ള വലിയൊരു ചർച്ചയ്ക്കോ വലിയൊരു ഗൂഢാലോചനയിലേക്ക് നീങ്ങാൻ സാധിക്കത്തില്ല എന്നുള്ളത് നമുക്കറിയാം. അതിൽ പല കരങ്ങളുണ്ട്. വേണമെങ്കിൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ വരെയും നമുക്ക് അതിൻ്റെ മുന്നിലേക്ക്, സംശയം മുന്നിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. പക്ഷേ അതൊന്നും ഇവിടെ പ്രാബല്യത്തിൽ വരുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ട, സന്ദീപ് വാര്യർ എന്ന മുൻ BJPയുടെ നേതാവ് പറഞ്ഞ എന്താണ്, ഷാൻ വധക്കേസിലെ എല്ലാ പ്രതികളെയും കൊന്നിട്ട്, ക്ഷമിക്കണം ഷാനല്ല, പാലക്കാട് SDPI പ്രവർത്തകനായിട്ടുള്ള മറ്റൊരു പ്രവർത്തകനെ കൊലപ്പെടുത്തിയതിനു ശേഷം എല്ലാവരും ഒളിവിൽ പോകണമെന്നുള്ള ആഹ്വാനം ഉണ്ടായിരുന്നു BJPയുടെ ഭാഗത്ത് നിന്ന്. പക്ഷേ സന്ദീപ് വാര്യറിന് മാത്രം BJP ആ ഒരു മുന്നറിയിപ്പ് കൊടുത്തില്ല എന്നുള്ളതാണ് സന്ദീപ് വാര്യർ വെളിപ്പെടുത്തിയത്. അപ്പോൾ നമുക്കറിയാലോ ഇവിടെ ആരാണ് ഇവിടെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അവർക്കൊന്നും ആ തീവ്രവാദ സംഘടനകൾക്കൊക്കെ നല്ല രീതിയിലുള്ള പരിരക്ഷ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.